ഈ കാണുന്ന 50 വാട്ട്സിൻ്റെ ഈ ഒരു സോളാർ പാനൽ ഉപയോഗിച്ചാണ് എൻ്റെ വീട്ടിലെ ലൈറ്റെല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതുകൊണ്ട് ഇതിലൊന്നും ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ ആണ് ആദ്യം കാണുന്നെങ്കിൽ നമ്മുടെ പഴയ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ട് ഈ ഒരു വീഡിയോ കണ്ടെങ്കിലാണ് കൂടുതലും മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ വന്ന കമൻറ്റുകളാണ്. ഒരുപാട് പേര് കമൻറ്റ് ചെയ്ത കാര്യമായിരുന്നു, എങ്ങനെയാണ് സോളാർ പാനൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നത്, അതുപോലെ പഴയ പാനൽ സെക്കൻഡ് പാനൽ മേടിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ ഓരോ ആളുകൾക്കും റിപ്ലൈ കൊടുക്കുന്നത് പാടായതുകൊണ്ടും അതുപോലെ നമ്മൾ കമൻറ്റിലൂടെ റിപ്ലൈ കൊടുക്കുമ്പം അതിൻ്റേതായ പരിമിതികളുണ്ട്, എല്ലാവർക്കും കൃത്യമായി മനസ്സിലായി എന്ന് വരില്ല. അതുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ മുഖേന ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം ലൈറ്റുകളെല്ലാം വർക്ക് ചെയ്യണമെങ്കിൽ ഏകദേശം മിനിമം ഒരു 50 വാട്ട്സിൻ്റെ സോളാർ പാനലാണ് വേണ്ടത്. അതുപോലെ ഫാനും കൂടി വർക്ക് ചെയ്യണമെങ്കിൽ മിനിമം ഒരു 100 വാട്ട്സിൻ്റെ പാനൽ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള സോളാർ പാനൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സമയത്ത് 50 വാട്ട്സ് ആണെങ്കിൽ ഏകദേശം 2200 മുതൽ 3000 റേഞ്ച് ആവും. 100 വാട്ട്സിൻ്റെ ആണെങ്കിൽ ഏകദേശം 4000 മുതൽ 5000-നിടയിൽ കിട്ടും. അപ്പോൾ കൂടുതലായിട്ടും ആളുകൾ ചോദിച്ചത് കുറഞ്ഞ വിലയ്ക്ക് എവിടെയാണ് സോളാർ പാനൽ കിട്ടുന്നത്. അപ്പോൾ വീഡിയോ അധികം വലിച്ചു നീട്ടുന്നില്ല, നേരിട്ട് കാര്യത്തിലേക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ സോളാർ പാനൽ പുതിയതാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് ഓൺലൈനായിട്ട് വാങ്ങുന്നതാവും വിലക്കുറവ്. അതുപോലെ നമുക്ക് യൂസ്ഡ് സോളാർ പാനൽ, പഴയ സോളാർ പാനൽ നമുക്ക് വാങ്ങി ഉപയോഗിക്കാം. സോളാർ പാനൽ പൊതുവേ വളരെയധികം കംപ്ലൈൻറ്റ് കുറവാണ്. ഒരു സോളാർ പാനൽ ഏകദേശം 25 വർഷമൊക്കെയാണ് ലൈഫ് പറയുന്നത്. അപ്പോൾ നമുക്ക് സോളാർ പാനൽ ഏറ്റവും വില കുറച്ച് നിലവിൽ ഇപ്പോൾ കിട്ടുന്ന സ്ഥലം ആക്രിക്കട തന്നെയാണ്. സോളാർ പാനൽ ഇങ്ങനെ വില കുറച്ച് കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു സോളാർ പാനലിൻ്റെ ഫ്രെയിം മൊത്തം അലുമിനിയമാണ്, പിന്നെയുള്ളത് ചില്ല്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു അലുമിനിയത്തിൻ്റെ വില മാത്രമാണ് അവർ കണക്കാക്കുള്ളൂ. അപ്പം ആക്രിക്കടയിൽ നിന്നൊക്കെ നമ്മൾ പഴയ സോളാർ പാനൽ വാങ്ങുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ പഴയ പാനൽ മേടിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ മേടിക്കാവുള്ളൂ. ഈ ഒരു പാനൽ ഞാനിവിടെ പുതിയത് വാങ്ങിയതായിരുന്നു, എൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പോയി, എന്നിട്ട് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മൾ പഴയ സോളാർ പാനലൊക്കെ വാങ്ങുന്ന സമയത്ത് കൂടുതലായിട്ടും സ്ക്രാപ്പുകളിൽ ഇതുപോലെയുള്ള ചെറിയ സോളാർ പാനലായിരിക്കും കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ സോളാർ പാനൽ നിങ്ങൾ വെറുതെ വാങ്ങി അത്രയും പൈസ കളയണ്ട. ഇപ്പോൾ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമുക്കൊരു 12 വോൾട്ട് 7 AHൻ്റെ ബാറ്ററി ചാർജ് ചെയ്യണമെങ്കിൽ അത്യാവശ്യം ഒരു മിനിമം 15 വാട്ട്സിൻ്റെ സോളാർ പാനലെങ്കിലും വേണ്ടി വരും. അപ്പോൾ നമ്മൾ പഴയ പാനലൊക്കെ വാങ്ങുമ്പോൾ ചെറിയ പാനൽ വാങ്ങാതെ 15 വാട്ട്സിന് മുകളിലേക്കുള്ള പാനൽ കണ്ടാൽ മാത്രം വാങ്ങിയാൽ മതി. ആക്രി കടകളിലൊക്കെ കൂടുതലായിട്ടും ഇതുള്ള ചെറിയ പാനലാണ് കൂടുതലായിട്ടും ഞാൻ കണ്ടുവന്നേക്കുന്നത്. വലിയ സോളാർ പാനലുണ്ട് കേട്ടോ എന്ന് കരുതി എല്ലാ ആക്രി കടകളിലും പാനൽ കാണുന്നില്ല, നമ്മളത് അന്വേഷിച്ച് നടക്കണം നമ്മുടെ ആവശ്യമായതുകൊണ്ട് തന്നെ. അപ്പോൾ മിനിമം ഒരു 50 വാട്ട്സിൻ്റെ പാനലൊക്കെ കിട്ടുവാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ നമ്മൾ പഴയ സോളാർ പാനൽ എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഗ്ലാസ്സിന് എന്തെങ്കിലും പൊട്ടലോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ആദ്യമേ തന്നെ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഗ്ലാസ് പൊട്ടിയ സോളാർ പാനലാണെങ്കിൽ അത് വെള്ളമൊക്കെ ഇറങ്ങി വേഗം കംപ്ലൈൻ്റ് ആയി പോകും പാനൽ. ഞാനിവിടെ ഉപയോഗിക്കുന്ന പാനലാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് ഇപ്പം പൊട്ടിയിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുണ്ട്. ഇതുവരെയായിട്ടും പാനൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. എങ്കിലും നിങ്ങളൊരു പാനൽ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഗ്ലാസ് പൊട്ടിയ പഴയ പാനൽ വാങ്ങാതിരിക്കുക. ഇനി പഴയ പാനലുകൾ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലെ ലൈനുകൾ ഈ കാണുന്ന രീതിയിൽ ക്ലിയർ ആയിട്ടുള്ളതാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഒരുപാട് പഴയ പാനലുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ലൈനുകൾ ആ ഒരു സിൽവർ ലൈൻ ചെറിയതായിട്ട് ഇങ്ങനെ ഫംഗസ് പോലെയൊക്കെ പാടുകൾ കാണും. അങ്ങനെയൊക്കെയുള്ള പഴയ പാനലുകളാണെങ്കിൽ പരമാവധി അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നല്ല പാനലാണെങ്കിൽ ഈ കാണുന്ന രീതിയിൽ എല്ലാ ലൈനുകളും നല്ല ക്ലിയർ ആയിട്ട് തെളിഞ്ഞ് നിൽക്കും. ഇനി എക്സാമ്പിളായിട്ട് ഡാമേജ് ആയ ഒരു സോളാർ പാനൽ കൂടി കാണിച്ചു തരാം. ഈ കാണുന്നത് ഡാമേജ് ആയ സോളാർ പാനലാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ്സിന് വേറെ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിലെ ലൈനുകൾ മൊത്തം തുരുമ്പ് കയറി മൊത്തത്തിൽ ഡാമേജ് ആയിരിക്കുന്നതാണ്. അപ്പോൾ പഴയ പാനലുകളൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഇങ്ങനെ ഡാമേജ് ആയ പാനലിലും വോൾട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ മൾട്ടിമീറ്ററൊക്കെ വെച്ച് വോൾട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ വോൾട്ട് കാണിക്കും. അപ്പോൾ അങ്ങനെ വോൾട്ട് കാണിക്കുന്നത് കണ്ടും അങ്ങനെ പഴയ പാനൽ എടുക്കാൻ നിൽക്കരുത്. നമ്മൾ പഴയ സോളാർ പാനലൊക്കെ വാങ്ങാൻ പോകുന്ന സമയത്ത് വോൾട്ട് ചെക്ക് ചെയ്യാനുള്ള മീറ്ററോ അല്ലെങ്കിൽ LED ബൾബൊന്നും കൊണ്ടുപോയിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. നല്ല പാനൽ ആണോ എന്ന് ചെക്ക് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം ഈ കാണുന്ന പോലത്തെ ഫിലമെൻറ്റ് ടൈപ്പ് ബൾബാണ്. ഇത് ബൈക്ക്, സ്കൂട്ടർ ഇതിനൊക്കെ ഉപയോഗിക്കുന്ന ബ്രേക്ക് ലൈറ്റിൻ്റെ ബൾബാണ്. അപ്പോൾ ഇതിന് 20 രൂപയുള്ളൂ. ഓട്ടോമോട്ടീവ് ഷോപ്പിൽ ചോദിച്ചാൽ മതി, കിട്ടും. ഈ ഒരു ബൾബിൽ ഡബിൾ ഫിലമെൻ്റാണ് വരുന്നത്. അപ്പോൾ നമുക്ക് സോളാർ പാനൽ ചെക്ക് ചെയ്യാൻ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഫിലമെൻറ്റ് ടൈപ്പ് ബൾബ് തന്നെയാണ്. നമ്മൾ പഴയ പാനലൊക്കെ എടുക്കാൻ പോകുന്ന സമയത്ത് ഇതുപോലത്തെ ഒരു ബൾബ് ഒരെണ്ണം കരുതുക. സോളാർ പാനലിൽ നിന്നുള്ള വയർ ഈ ഒരു ബൾബിലേക്ക് കണക്ട് ചെയ്ത് സോളാർ പാനലിലേക്ക് നല്ല രീതിയിൽ ഫുള്ളായിട്ട് വെയിലടിക്കുന്ന രീതിയിൽ കാണിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു ബൾബ് തെളിയുന്ന പാനലൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. അതുപോലെ 50 വാട്ട്സിൻ്റെ പാനലൊക്കെ ആണെങ്കിലാണ് ഈ ഒരു ബൾബൊക്കെ തെളിയുള്ളൂ. ഈ കാണുന്ന പോലെയുള്ള ചെറിയ പാനലൊക്കെയാണ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള ഫിലമെൻറ്റ് ടൈപ്പ് ബൾബ് കൊണ്ടുപോയിട്ടും വലിയ കാര്യം ഉണ്ടാവില്ല. അതിനൊക്കെയാണെങ്കിൽ 12 വോൾട്ട് തെളിയുന്ന ചെറിയ സ്റ്റിക്കർ ലൈറ്റോ LED strip ലൈറ്റൊക്കെ ഉപയോഗിച്ചാൽ മതി. 30 വാട്ട്സിന് മുകളിലേക്കുള്ള പാനലാണ് എടുക്കാൻ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഫിലമെൻറ്റ് ടൈപ്പ് ബൾബ് ഒരെണ്ണം കരുതുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ കുറച്ച് പേര് സംശയിച്ച മറ്റൊരു കാര്യമായിരുന്നു പാനൽ എന്തോരം ചെരിച്ച് വെക്കണമെന്ന്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് അങ്ങനെ കണക്ക് കാര്യങ്ങളൊന്നും നോക്കണ്ട. അതിന് രണ്ട് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. നമുക്കൊരു ഏകദേശം ഒരു 10 മണി മുതൽ 4 മണി വരെ ഏത് രീതി വെക്കുമ്പോഴാണ് പാനലിലേക്ക് നല്ല രീതിയിൽ വെയിലടിക്കുന്നത് അല്ലെങ്കിൽ വെളിച്ചം കിട്ടുന്നത്, ആ ഒരു കാര്യം നോക്കുക. അതുപോലെ തന്നെ മഴയൊക്കെ പെയ്യുമ്പോൾ പാനലിൻ്റെ മുകളിൽ വെള്ളം തളം കെട്ടി നിൽക്കാതെ ചെറിയൊരു ചെരിവും കൂടി ഇട്ടുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അതുപോലെ ഈ കാണുന്ന ഈ രണ്ട് പാനലും ഞാൻ 150 രൂപയ്ക്ക് ആക്രിക്കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു പാനലൊക്കെ ഉപയോഗിച്ച് ഞാൻ ചെറിയ ബാറ്ററി ചാർജ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഇനി പുതിയ സോളാർ പാനലൊക്കെ വാങ്ങാൻ പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ പഴയ പാനൽ വാങ്ങി ഉപയോഗിച്ചാൽ മതി. ആക്രിക്കടകളിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. അപ്പോൾ അങ്ങനെ പഴയ പാനൽ കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ ആ ഒരു കാര്യം നോട്ട് ചെയ്യുക. അതുപോലെ പാനൽ നേരെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യരുത്. സോളാർ ചാർജ് കൺട്രോളും കൂടെ ഉപയോഗിച്ചാണ് ഇങ്ങനെയുള്ള പാനൽ ഉപയോഗിച്ച് ബാറ്ററി ചാർജ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ നമുക്കിങ്ങനെയുള്ള സോളാർ പാനൽ കൊടുക്കാനുള്ള ബാറ്ററിയും വില കൂടുതലായാൽ നമുക്ക് പഴയ ലാപ്ടോപ്പിൻ്റെ ബാറ്ററി കളക്ട് ചെയ്ത് ബാറ്ററി പാക്ക് ഉണ്ടാക്കി ഉപയോഗിക്കാം. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ലിങ്ക് വീഡിയോയിൽ കൊടുത്തേക്കാം. അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ നമ്മുടെ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓണാക്കി ഓൾ കൂടി സെലക്ട് ചെയ്തിടുക. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.